ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമലഹൃദയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഗതിവിഗതികളിൽ അമ്മ നടത്തിയ അത്ഭുതകരമായ ഇടപെടലുകളെക്കുറിച്ചുമാണ്. എൻ്റെ വിമലഹൃദയം വിജയിക്കും എന്ന് ഫാത്തിമായിൽ പരിശുദ്ധ അമ്മ നൽകിയ വാഗ്ദാനം ലോകത്തിന്റെ പ്രത്യാശയാണ്. വിമലഹൃദയം എന്നത് വെറുമൊരു ഭക്തിയല്ല, മറിച്ച് ദൈവസ്നേഹത്തിന്റെ അഗ്നി ജ്വലിക്കുന്ന പാപക്കറയേൽക്കാത്ത ആ മനസ്സിന്റെ ആഴമാണ്. ദൈവഹിതത്തിന് പൂർണ്ണമായി വഴങ്ങിക്കൊടുത്ത ആ ഹൃദയം സകല മനുഷ്യർക്കും അഭയസ്ഥാനമാണ്. എന്തുകൊണ്ടാണ് വിമലഹൃദയം ഇത്രയേറെ പ്രാധാന്യമർഹിക്കുന്നത്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, മറിയം ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചിരുന്നു. പാപത്തിന്റെ നിഴൽ പോലും വീഴാത്ത ഹൃദയമാണത്. കുരിശിൻ ചുവട്ടിൽ വെച്ച് ഈശോ നമുക്ക് നൽകിയ അമ്മയുടെ ഹൃദയം സകല മനുഷ്യരെയും ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം വിശാലമാണ്. തൻ്റെ മക്കളുടെ വേദനകളിൽ ആകുലയാകുന്ന അവർക്കായി പുത്രനോട് നിരന്തരം ശുപാർശ ചെയ്യുന്ന ഹൃദയമാണ് അമ്മയുടേത്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ മനുഷ്യൻ യുദ്ധം കൊണ്ട് ലോകത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ അമ്മ പ്രത്യാശയുമായി കടന്നുവരുന്നത് കാണാം. ലോകമഹായുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരുന്ന സമയത്താണ് ഫാത്തിമയിൽ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. ലോകം മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഇതിലും വലിയൊരു യുദ്ധം ഉണ്ടാകുമെന്ന് അമ്മ മുന്നറിയിപ്പ് നൽകി. വിമലഹൃദയത്തോടുള്ള ഭക്തിയും ജപമാല പ്രാർത്ഥനയുമാണ് യുദ്ധം തടയുവാനുള്ള ആയുധങ്ങളായി അമ്മ നിർദ്ദേശിച്ചത്. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ പീഡനങ്ങളിൽ നിന്നും ലോകത്തെ രക്ഷിക്കുവാൻ റഷ്യയെ തന്റെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കണമെന്ന് അമ്മ ആവശ്യപ്പെട്ടു. 1984 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ലോകത്തെ വിമലഹൃദയത്തിനെ പ്രതിഷ്ഠിച്ചതിനു ശേഷം സോവിയറ്റ് യൂണിയന്റെ തകർച്ചയും ശീതയുദ്ധത്തിന്റെ അന്ത്യവും നാം കണ്ടു. ഹിരോഷിമയിലെ ബോംബ് സ്ഫോടനത്തിൽ പോലും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്ന ഒരു കൂട്ടം വൈദികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടത് വിമലഹൃദയത്തിന്റെ സംരക്ഷണത്തിന് തെളിവാണ്. അമ്മയോടുള്ള ഭക്തി കേവലം ചടങ്ങുകളല്ല, അത് ജീവിതത്തെ മാറ്റിമറിക്കുന്ന ശക്തിയാണ്. അമ്മയുടെ വിമലഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾക്ക് പാപത്തോടുള്ള വിരക്തിയും ദൈവത്തോടുള്ള സ്നേഹവും വർദ്ധിക്കുന്നു. സ്വഭാവശുദ്ധി, ക്ഷമ, വിനയം എന്നിവ അവരിൽ വളരുന്നു. ജപമാല ചൊല്ലുന്ന കുടുംബങ്ങളിൽ സമാധാനം നിലനിൽക്കുന്നു. തകർച്ചയുടെ വക്കിലെത്തിയ എത്രയോ കുടുംബാംഗങ്ങളാണ് അമ്മയെ മധ്യസ്ഥതയിലൂടെ പുനർജീവിക്കപ്പെട്ടിട്ടുള്ളത്. കരുണയും സഹാനുഭൂതിയുമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ വിമലഹൃദയ ഭക്തി നമ്മെ സഹായിക്കുന്നു. ലോകത്തിലെ സ്വാർത്ഥതയ്ക്കും വിദ്വേഷത്തിനുമെതിരെയുള്ള ഏറ്റവും വലിയ മരുന്നാണ് അമ്മയുടെ സ്നേഹം. നമ്മുടെ ഹൃദയങ്ങളെയും കുടുംബാംഗങ്ങളെയും ലോകം മുഴുവനെയും നമുക്ക് ആ വിമലഹൃദയത്തിന് സമർപ്പിക്കാം. അമ്മേ, അങ്ങയുടെ വിമലഹൃദയത്തിന്റെ സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജപമാല എന്ന ആയുധം കൈവെടിയാതിരിക്കാം. ലോകത്തിൽ സമാധാനം പുലരുവാനും നമ്മുടെ ജീവിതങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുവാനും അമ്മയുടെ വിമലഹൃദയം തുണയാകട്ടെ.